നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും sanathanam cosmicsലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ 2025 വിഷുവർഷ ഫലത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു വിഷുവർഷം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഈ അധ്യായത്തിൽ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരം എന്നുള്ളതാണ് നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത്. രോഹിണിയെ സംബന്ധിച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഈശ്വരാധീനം കൊണ്ട് പലതും മാറിപ്പോയേക്കാം. എന്ന് ഈശ്വരാധീനം നന്നായിട്ടുള്ളൊരു വർഷമാണ് രോഹിണിക്ക് ഈ ഒരു വിഷുവർഷം. പക്ഷേ കുറച്ച് പ്രശ്നങ്ങളുള്ളത്, ഒന്ന് ബന്ധുവിയോഗം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ കരൾ സംബന്ധമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കരൾ സംബന്ധമായ രോഗങ്ങൾ വരാൻ വളരെയധികം സാധ്യതയുണ്ട്. പ്രണയം, കമിതാക്കളായിട്ടുള്ളവർക്ക് പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു വർഷമായിരിക്കും. ഉദ്യോഗലബ്ധി, ഏതെങ്കിലും ഒരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ ഉദ്യോഗം ലഭ്യമാകുന്ന ഒരു കാലഘട്ടം. വ്യവസായത്തിൽ ആദ്യത്തെ 4 മാസക്കാലം കുറച്ച് നഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം, അതിനുശേഷം ഓക്കെയാകും. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു വർഷമാണ്. കൃഷിയിൽ പകുതി ലാഭമായിരിക്കും ഈ വിഷുവർഷക്കാലത്തിൽ രോഹിണി നക്ഷത്ര ജാതർക്ക് ഉണ്ടാവുക. അതുപോലെ കഴുത്ത്, നട്ടെല്ല്, ശിരസ് തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ 25 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പ്രധാനമായിട്ട് ഉള്ളത്. വിദ്യാഭ്യാസപരമായിട്ട് പറഞ്ഞാൽ വിദ്യാർത്ഥികളായിട്ടുള്ള, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് പോലുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികളായിട്ടുള്ള രോഹിണി നക്ഷത്ര ജാതർക്ക് ഈ ഒരു വിഷു വർഷത്തിൽ ഉണ്ടാകും. നല്ല രീതിയിൽ നല്ല ഗുരുക്കന്മാരെയും നല്ല സുഹൃത്തുക്കളെയും നല്ല വിദ്യാഭ്യാസവും ഒക്കെ കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും രോഹിണി നക്ഷത്ര ജാതർക്ക് ഈ ഒരു വർഷക്കാലം, ഈ ഒരു വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു വേണം മുമ്പോട്ട് പോകാനായിട്ട്, ഇല്ലെങ്കിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മറ്റ് പലരുമായിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുടെ പ്രശ്നത്തിൽ നിങ്ങൾ മാക്സിമം മീഡിയേറ്റർഷിപ്പ് എടുക്കാതിരിക്കുക, നിങ്ങൾ മധ്യസ്ഥ നിന്ന് ആ വിഷയങ്ങളൊന്നും തീർക്കാൻ വേണ്ടിയിട്ട് പോകാതിരിക്കുക. പോയി കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായിട്ട് രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് സാമ്പത്തികപരമായിട്ട് നിങ്ങൾ ഇതുവരെ കളക്ട് ചെയ്തു വച്ചിരുന്ന സാമ്പത്തികത്തിൽ നിന്നും യാതൊരു ആവശ്യകതയും ഇല്ലാതെ കുറച്ച് സാമ്പത്തികമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം വരും. പക്ഷെ എന്നിരുന്നാൽ കൂടി നിങ്ങൾക്കത് തിരിച്ചു പിടിക്കുവാനുമുള്ള സാഹചര്യവും നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്താൽ നിങ്ങൾക്കത് തീർച്ചയായിട്ടും ഉണ്ടാകും. കുടുംബപരമായിട്ട് രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് കുടുംബത്തിൽ പ്രത്യേകിച്ചും മക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാക്തർക്കങ്ങളും പ്രശ്നങ്ങളും മരുമക്കളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ ഈ വിഷുവർഷക്കാലത്തിൽ കൂടുതലായി കാണുന്നുണ്ട്. കഴിവതും നിങ്ങൾ കൂടുതൽ ഒരു പ്രശ്നത്തിലോട്ടോ അല്ലെങ്കിൽ ഒരു വാക്തർക്കത്തിലോട്ടോ ഒന്നും പോകാതെ സന്തോഷവും സമാധാനപരവുമായിട്ടുള്ളൊരു ജീവിതം നയിക്കുവാനായിട്ട് ശ്രമിക്കണമെന്ന് പ്രത്യേകം എടുത്ത് പറയുന്നു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മക്കളെ സംബന്ധിച്ചുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള ദേഷ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ദേഷ്യങ്ങൾ കാണിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. നിങ്ങൾ ദേഷ്യമൊക്കെ വിട്ട് സ്നേഹാദരവോടുകൂടി പരസ്പരം എല്ലാവരെയും വിളിച്ചിരുത്തി ക്ലിയറപ്പ് ചെയ്ത് പോയാൽ അത് തീരുന്ന വിഷയങ്ങൾ മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. അതായത് നമ്മൾ ദേഷ്യമൊന്നും കാണിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. അവർ സമാധാനപരമായിട്ട് ആ വിഷയത്തെ ക്ലിയർ ചെയ്ത് മുമ്പോട്ട് പോവുക. വിവാഹ സംബന്ധമായിട്ട് രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഈ ഒരു വിഷുവർഷക്കാലം വിവാഹത്തിന് അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ ആൺകുട്ടികളെ സംബന്ധിച്ച് ഈ ഒരു വിഷുവർഷക്കാലം അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല വിവാഹത്തിന് വേണ്ടിയിട്ട്. കാരണം ആൺകുട്ടികളെ സംബന്ധിച്ച് അവർ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു പെൺകുട്ടിയെ ആയിരിക്കില്ല ചിലപ്പോൾ ഈ വർഷം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു വർഷവും കൂടി അടുത്തൊരു വിഷു വർഷത്തിന് ശേഷം നിങ്ങൾ കാത്തിരിക്കുന്നതായിരിക്കും കുറേ കൂടെ നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നേരത്തെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നവരൊന്നും ദയവ് ചെയ്ത് ഈ ഒരു കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ വിവാഹം മുടക്കുകയെന്നല്ല ഞാൻ പറഞ്ഞത്. ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് ഇനി വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ, നേരത്തെ ഉള്ളവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, ഇനി വിവാഹത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ആലോചിച്ച് ചെയ്താൽ വളരെ ഗുണകരമായിരിക്കും. ഉദ്യോഗ സംബന്ധമായിട്ട് രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഏതെങ്കിലും ഒരു ഉദ്യോഗം, അത് പ്രൈവറ്റ് ഫേം ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ഗവൺമെൻറ് ഫീൽഡ് ആയിക്കൊള്ളട്ടെ, ഏതെങ്കിലും ഒരു ഉദ്യോഗം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. ഒരല്പം നിങ്ങളൊന്ന് പരിശ്രമിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു വിഷുവർഷത്തിൽ ഉദ്യോഗ സംബന്ധമായിട്ട് കാണുന്നില്ല. നല്ല രീതിയിൽ മുമ്പോട്ട് പോകുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു വർഷമാണ്. പ്രണയ സംബന്ധമായിട്ട് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള കമിതാക്കൾക്ക് ഈ ഒരു വിഷുവർഷത്തിൽ പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്ന വർഷമാണ്. അത് എത്ര എതിർപ്പുകളും എത്ര പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ തന്നെ അത് വിവാഹത്തിൽ കലാശിക്കുന്ന ഒരു സാഹചര്യം രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ ഒരു വിഷുവർഷക്കാലത്തിൽ കാണുന്നുണ്ട്. അത് വളരെയധികം ശ്രദ്ധയോടുകൂടി നിങ്ങൾ ആരെയും കഴിവതും ആരെയും വിഷമിപ്പിക്കാതെ, ആരുടെയും ശാപങ്ങൾ ഏറ്റുവാങ്ങാതെ ശുദ്ധ മനസ്സോടുകൂടി നന്നായി പ്രവർത്തിച്ച് മുമ്പോട്ട് പോയാൽ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടുകൂടി നിങ്ങൾക്ക് വിവാഹം നടത്തുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. വ്യാപാര സംബന്ധമായിട്ട് വ്യവസായികളായിട്ടുള്ള രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് നല്ല രീതിയിൽ ഉള്ള വ്യവസായങ്ങളൊക്കെ തുടങ്ങുവാൻ, പ്രത്യേകിച്ചും സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് പരമായിട്ടുള്ള ചെറിയ എന്തെങ്കിലും ഒരു ചെറുകിട വ്യവസായം തുടങ്ങാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വർഷം വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു വർഷമാണ്. ഒരുപാട് ഈശ്വരാധീനം വ്യാവസായിക സംബന്ധമായിട്ട് രോഹിണി നക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷത്തിലുണ്ട്. കൃഷ്ണന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ ഒരു വിഷുവർഷത്തിൽ വ്യാവസായിക സംബന്ധമായിട്ട് നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പുതിയൊരു കാര്യം, ഈവൻ ഒരു വീട്ടിൽ സ്വന്തം വീട്ടിലിരുന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ചെയ്ത് തുടങ്ങാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അതിന് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കതിനൊരു എന്താ പറയുക, ഒരു മുന്നേറ്റം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൃഷി, കാർഷിക സംബന്ധമായിട്ട് കൃഷിയിൽ പകുതിയായിരിക്കും ഈ ഒരു വിഷുവർഷക്കാലത്തിൽ രോഹിണി നക്ഷത്ര ജാതകർക്ക് ലാഭം ലഭിക്കുക. പകുതി ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് 100 രൂപയാണ് സാധാരണ വരുമാനം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലാഭം എന്നുണ്ടെങ്കിൽ അത് 50ആയി ചുരുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷെ അത് കുറച്ച് കാലത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും. ആരോഗ്യ സംബന്ധമായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞാണ് ഈ കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കഴുത്ത്, നട്ടെല്ല്, ശിരസ് ഈ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ മുമ്പോട്ട് പോയാൽ ഏറെ ഗുണകരമായിരിക്കും. ഇല്ലെങ്കിൽ ആരോഗ്യ പ്രതിസന്ധികൾ മൂലം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം നിങ്ങൾക്ക് വന്നു ഭവിക്കുവാനും ഈ ഒരു വിഷു വർഷത്തിൽ സാധ്യതയുണ്ട്. അപ്പോൾ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു വർഷമായിട്ട് ഈ ഒരു വിഷു വർഷത്തെ കാണാം. പക്ഷെ അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പൊ തന്നെ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള പലരും എന്ത് ചെയ്യണം, എങ്ങനെ പോകണം, ജീവിതം തന്നെ ഒരു ബ്ലാക്ക് മാർക്കായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. പക്ഷെ ആ ബ്ലാക്ക് മാർക്കിനെയൊക്കെ നിങ്ങൾ മാറ്റി you should create a white mark with a positive energy എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി സ്വയം ആ പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്ത് ഒരു വൈറ്റ് മാർക്ക് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോകേണ്ട ഒരു വർഷമാണ് ഈ വിഷുവർഷം. അതിനുവേണ്ടി നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാ ഈശ്വരാധീനങ്ങളും തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ദോഷപരിഹാരാർത്ഥം രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ശ്രീകൃഷ്ണ ഭജനം നിർബന്ധമാക്കുക. കൃഷ്ണനെ നന്നായിട്ട് ഭജിക്കുക. കൃഷ്ണ കീർത്തനങ്ങൾ, കൃഷ്ണന്റെ മൂലമന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള കൃഷ്ണന്റെ മൂലമന്ത്രം നിത്യവും ജപിക്കുന്നതും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കൃത്യമായി ചെയ്തു വരികയും ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. ക്രിസ്തുമത വിശ്വാസികളായിട്ടുള്ള സഹോദരങ്ങളൊക്കെ സങ്കീർത്തനത്തിലെ 30 മുതൽ 50 വരെയുള്ള ഭാഗങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം മെഴുകുതിരി 7 മെഴുകുതിരി കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമാണ്. ഖുർആൻ സംബന്ധമായിട്ട് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള സഹോദരങ്ങളെ സംബന്ധിച്ച് ഖുർആനിലെ 21-ാം ഭാഗത്തിൽ 30 മുതൽ 49 വരെയുള്ള ഭാഗങ്ങൾ നിങ്ങൾ മനസ്സിരുത്തി ചൊല്ലുന്നത് വളരെ ശ്രേഷ്ഠകരമായിട്ട് ഈ ഒരു കാലയളവിൽ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ രോഹിണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു വിഷുവർഷക്കാലം ആശംസിച്ചുകൊണ്ട് sanathanam cosmics ഈ ഒരു അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.